श्यामेटा शामेटा

Cái gì vậy? എന്നെ തെറ്റിദ്ധരിക്കില്ലെങ്കിൽ ഞാനൊരു കാര്യം ചോദിക്കട്ടെ പ്രകാശുമായി കുട്ടിക്ക് എന്താ ബന്ധം ഏ അത് മോശം ചോദ്യത്തിന് മറുപടി പറയാതെ പോകുന്നത് മേനേഴ്സേ അല്ല thank <laughs> you

നിങ്ങൾക്ക് അത് പറഞ്ഞാൽ മനസ്സിലാവില്ല എല്ലാം എനിക്കറിയാം പാലില്ലാത്താണ് നടന്നത് ഈ സംഭവം ഒരു നിർഭാഗ്യകരമായ അപകടമാണ് ആക്സിഡന്റ് അപകടങ്ങളിൽ ആകുന്നവർക്ക് എന്താണ് കിട്ടുക നഷ്ടപരിഹാരം പ്രകാശ് പറഞ്ഞോളൂ എത്ര കാശ് വേണമെങ്കിൽ കൊടുക്കാൻ ഞാൻ തയ്യാറാണ് അങ്ങനെ വില കൊടുത്ത് വാങ്ങാൻ കഴിയുന്നതല്ല ആ കുട്ടിക്ക് നഷ്ടപ്പെട്ടത് ഓക്കേ ഒരു ഒത്തുതീർപ്പിന് ഞാൻ തയ്യാറാണ് വളരെ ന്യായമായ ഒരു ആവശ്യം വൺ റീസണബിൾ ഡിമാൻഡ് മോഹൻ ഗീതെ വിവാഹം കഴിക്കണം അതല്ല പ്രകാശ് അതിപ്പോ മിനിസ്റ്റിലെ മകളുമായിട്ടുള്ള ഒക്കെ ശരിയായിരിക്കുകയാണ് അതൊരു പ്രപ്പോസൽ മാത്രമാണ് ഇതൊരു പെൺകുട്ടിയുടെ ജീവിത പ്രശ്നമാണ് അല്പം കൂടി പ്രാക്ടിക്കൽ ആയിട്ടുള്ള എന്തെങ്കിലും പറയൂ പ്രകാശ് എന്താ അവർക്ക് കാശില്ല എന്നുള്ളതാണ് നിങ്ങളുടെ പ്രശ്നം എന്റെ പേരിലുള്ള എല്ലാ സ്വത്തുക്കളും

ചതഞ്ഞ പാമ്പിനെ കൊല്ലണ്ടെന്ന് കരുതിയ മാത്രമല്ല നിന്നെ എനിക്ക് ആവശ്യമുണ്ട് എന്റെ പെങ്ങളുടെ കഴുത്തി താലി കെട്ടാൻ ഇപ്പോഴുള്ള ആഘാതം തന്നെ നമുക്ക് താങ്ങാവുന്നതിനപ്പുറമാണ് ഇനിയിപ്പോ കോടതി കേസും കൂടെ കൊടുത്തത് അത് വേണം വേണം തീർച്ചയായും വേണം വളരെ പ്രാക്ടിക്കൽ ആയിട്ടുള്ള ഒരു വഴി എന്ന നിലയ്ക്കാണ് ഞാൻ മോഹനെതിരെ കേസ് കൊടുക്കാൻ തീരുമാനിച്ചത് ചോദ്യം ചരിത്രമാണ് ഇത്തരം കേസുകൾക്കെല്ലാം ഉള്ളത് നീതി ലഭിച്ചിട്ടുള്ളവർ എത്ര ഇത്തരം കേസുകളിൽ പ്രതിക്ക് ജീവപര്യന്തം വരെ ലഭിക്കാം പക്ഷേ ഈ കേസിൽ മോഹനെ ശിക്ഷ വാങ്ങിക്കൊടുക്കുകയല്ല എൻ്റെ ഉദ്ദേശം ഞാൻ ഈ കേസ് ഫൈറ്റ് ചെയ്താൽ നൂറ് ശതമാനം വിജയിക്കുമെന്ന് കൈമലിനറിയാം അതുകൊണ്ട് നിയമ നടപടികൾ തുടങ്ങിക്കഴിഞ്ഞാൽ അയാൾ ഒത്തുതീർപ്പിന് വരുമെന്ന് എനിക്ക് ഉറപ്പാണ് അങ്ങനെ അല്പം വൈകിയാണെങ്കിലും മോഹനെ കൊണ്ടുതന്നെ ഗീതയെ വിവാഹം കഴിപ്പിക്കാമെന്ന എന്റെ കണക്കൂട്ടൽ അതുകൊണ്ട് ഈ കേസ് ഫയൽ ചെയ്യാൻ മാഷിനെ അനുവദിക്കണം ഇറ്റ്സ് എ റിക്വസ്റ്റ് എല്ലാം ഇഷ്ടം ഗീതയോട് കൂടി ഇതിനെക്കുറിച്ചൊന്ന് സംസാരിക്കണം ഞാൻ ഞാൻ എല്ലാം കേട്ടു ചേട്ടൻ കേസ് കേസ് ഫയൽ ചെയ്തോളൂ പ്രകാശ് ഫൈറ്റ് നീ കിടന്ന് വെക്കാതെ എന്താണ് ആലോചിക്കാം കാര്യം പറഞ്ഞു പോലീസിന്റെ എല്ലാ ഹെൽപ്പും നമുക്ക് ഉണ്ടാകുമെന്ന് അദ്ദേഹം ഉറപ്പ് തന്നിട്ടുണ്ട് എന്നാലും പ്രകാശ് കേസ് വാദിക്കുന്നു എന്ന് പറയുമ്പോ നമുക്കിത് വരണം ആ തെണ്ണിക്ക് ഓവർസ് കൊടുക്കരുതെന്ന് ഞാൻ അന്നേ അച്ചോട് പറഞ്ഞതാ ഒറ്റ പോ ഇത്രയും കുഴപ്പങ്ങൾക്കൊക്കെ ഫാമിലിയോട് അറിയാമായിരുന്നിട്ടും എന്തിനാളിയാ ഞാൻ ആലോചിച്ചിട്ട് ഒരു പ്രകാശുമായ ഒരു കോംപ്രമൈസിന് ഒന്നുകൂടി തയ്യാതോ ഞാൻ ആ തെണ്ടി പെണ്ണിനെ വിവാഹം കഴിക്കണമെന്നാണോ അമ്മാൻ പറയുന്നത് അത് അതിൽ കുറച്ച് ഓർത്തുതീർപ്പും തയ്യാറില്ല എന്ന് പച്ച മലയാളത്തിൽ പ്രകാശ് പറഞ്ഞത് പ്രകാശിന് നമുക്കറിയില്ലേ അയാൾ പറഞ്ഞാൽ ആ സ്റ്റാൻഡ് പോയി അയാൾ പിന്മാറുന്ന പ്രശ്നമേ ഇല്ല പിന്നെ നമുക്ക് ആവശ്യം എന്താണ് ചെയ്യേണ്ടത് യു നിങ്ങൾ ഈ ടെലിഫോൺ ബൂത്ത് തുടങ്ങിയിട്ട് എത്ര നാളായി അഞ്ചു കൊല്ലം ഉദ്ദേശം എത്ര മണിക്കാണ് മിസ് ഗീത ഈ ഫോൺ കോളുകളൊക്കെ ചെയ്തത് ഏകദേശം മൂന്ന് മണിയായി കാണും ആദ്യ ഏത് നമ്പറിലേക്കാണ് ഫോൺ ചെയ്തത് ഡബിൾ സിക്സ് ഡബിൾ ഫോർ ത്രീ ഈ നമ്പർ വിളിച്ച് മിസ് ഗീത എന്താണ് സംസാരിച്ചതെന്ന് നിങ്ങൾക്ക് ഓർമ്മയുണ്ടോ ആ കുട്ടിയുടെ സംസാരത്തിൽ നിന്നും അഡ്വക്കേറ്റ് ശ്യാംകാസിന്റെ ഓഫീസിലേക്കാണ് വിളിച്ചതെന്ന് ഞാൻ ഊഹിച്ചു

ഈ ഫോൺ കോളുകൾ ചെയ്തതിന്റെ ചാർജസ് മിസ് ഗീതയുടെ കയ്യിൽ നിന്ന് ഈടാക്കിയതിന്റെ റെസീപ്റ്റ് ഞാൻ ഇവിടെ സബ്മിറ്റ് ചെയ്യാണ് എത്ര മണിക്കാണ് മിസ് ഗീത നിങ്ങളുടെ ഓട്ടോ രക്ഷപെടിച്ചത് ഒരു മൂന്നര നാലാവും ഏ സ്ഥലത്തേക്ക് പോണെന്നാണ് അവർ പറഞ്ഞത് നേതാജി റോഡിലുള്ള കൈമൾ കൺസ്ട്രക്ഷന്റെ ഓഫീസിൽ പോണെന്ന് പറഞ്ഞു എന്നിട്ട് ഞാൻ അവിടെ കൊണ്ടുപോയി വിട്ടു അവർ ഓഫീസിലേക്ക് കയറി പോകുന്നത് നിങ്ങൾ കണ്ടോ കണ്ടു സർ അതെങ്ങനെ കണ്ടു അപ്പൊ നിങ്ങൾ അവിടെ വെയിറ്റ് ചെയ്തോ ഇല്ല തിരിച്ചു വരുന്നതിന് മുമ്പ് ബീഡി എത്തിക്കാനായി അവിടെ നിന്ന് ഒരാളോട് തീപ്പട്ടി ചോദിച്ചു ആ സമയത്താണ് ഗീത ഓഫീസിനകത്തേക്ക് കയറി പോകുന്നത് കണ്ടത് ഇവരാണ് മിസ് ഗീത മണിക്ക് കൈമൽ കൺസ്ട്രക്ഷൻസിന്റെ ഓഫീസിൽ പോയിരുന്നു എന്നുള്ളത് സാക്ഷിമൊഴിയിൽ നിന്ന് വ്യക്തമാണ് അവിടെ പോകാനുണ്ടായ സാഹചര്യങ്ങളും വളരെ കൺവിൻസിംഗ് ആണ് ഇവരാണ് ഇത് മെഡിക്കൽ റിപ്പോർട്ട് ആണ് ഈ പട്ടണത്തിലെ ഏറ്റവും ലീഡിംഗ് ആയിട്ടുള്ള മൂന്ന് ഡോക്ടേഴ്സിന്റെ ഫൈൻഡിങ്സ് ആണിത് ഇതിൽ നിന്ന് മിസ് ഗീത ഒരു ബലാത് സംഘത്തിന് ഇരയായിട്ടുണ്ട് എന്നുള്ളത് ബഹുമാനപ്പെട്ട കോടതിക്ക് ബോധ്യമാകും സാഹചര്യ തെളിവുകളിൽ നിന്നും സാക്ഷികളുടെ മൊഴികളിൽ നിന്നും പ്രതി മോഹൻ തന്നെയാണ് ഗീതയെ ബലാത്കാരം ചെയ്തിട്ടുള്ളത് എന്ന് വ്യക്തമാണ് ആയതിനാൽ ഇന്ത്യൻ പീനൽ കോഡ് സെക്ഷൻ ത്രീ സെവൻ ഫൈവ് ആൻഡ് ത്രീ സെവൻ സിക്സ് പ്രകാരം പ്രതി മോഹന് ജീവപര്യന്തം തടവ് നൽകി ശിക്ഷിക്കണമെന്ന് ബഹുമാനപ്പെട്ട ഞാൻ ദാറ്റ്സ് ഓൾ കൗൺസിൽ ഫോർ ദി യുവർ ഓണർ ടെലിഫോൺ ബൂത്തിൽ ഉണ്ടായിരുന്ന ബാബുവിന്റെയും ഓട്ടോറിക്ഷ ഡ്രൈവർ ശ്രീകണ്ഠന്റെയും മൊഴികൾ നൂറ് ശതമാനം വിശ്വസനീയമാണ് നാലു മണിയോടുകൂടി ഗീത കൈമൽ കൺസ്ട്രക്ഷന്റെ ഓഫീസിലേക്ക് കയറിപ്പോയതും ശരിയാണ് ബട്ട് യുവർ ഓണർ പ്രതി മോഹന്റെ പേരിൽ ആരോപിക്കപ്പെട്ടിട്ടുള്ള കുറ്റം കെട്ടിച്ചമച്ചിട്ടുള്ളതാണ് അതിനുള്ള തെളിവ് ഞാൻ ഹാജരാക്കാം ഈ കേസുമായി ബന്ധമുള്ള ഏറ്റവും പ്രധാനപ്പെട്ട ഒരു സാക്ഷിയെ കൂടി വിസ്തരിക്കാനുള്ള അനുവാദം ബഹുമാനപ്പെട്ട കോടതി എനിക്ക് അറിയണം ശാംപ്രകാശ് പ്രാക്ടീസ് എത്ര കൊല്ലമായി കൊല്ലം മണിക്ക് ശ്യാംകാശ് സാർ അനുസരിച്ച് ഒരു കേസിന്റെ ഡീറ്റെയിൽസ് ഡിസ്കസ് ചെയ്യാനായി പറഞ്ഞിട്ട് ഓഫീസിൽ ഉദ്ദേശം അവിടെ മിസ്റ്റർ മോഹനുമായി കേസിന്റെ കാര്യങ്ങൾ ഡിസ്കസ് ചെയ്തുകൊണ്ടിരുന്നപ്പോൾ മിസ് ഗീത അവിടെ വരികയും ശ്യാംപ്രകാശ് സാർ ഉണ്ടോ എന്ന് തിരക്കുകയും ചെയ്തു അദ്ദേഹം അവിടെ വന്നിട്ടില്ലെന്നും അദ്ദേഹത്തിന്റെ വീട്ടിൽ തന്നെ കാണുമെന്നും മോഹൻ പറഞ്ഞു അപ്പോൾ തന്നെ ഗീത മടങ്ങി പോവുകയും ചെയ്തു വർഷം ജൂനിയറായി പ്രാക്ടീസ് ചെയ്തുകൊണ്ടിരിക്കുന്ന മാന്യ സുഹൃത്തിന്റെ മൊഴി മിസ്റ്റർ ശ്യാംപ്രകാശ് തീരെ പ്രതീക്ഷിക്കില്ല പല കൊളരായ്മയ്ക്കും കൂട്ടുനിന്നും അടുത്ത് സത്യത്തിന്റെയും ന്യായത്തിന്റെയും പാതയിലൂടെ സഞ്ചരിക്കാൻ അല്പം വൈകിയെങ്കിലും മിസ്റ്റർ ഗോപാലകൃഷ്ണൻ സാധിച്ചു ഈ വാദം നാളെ തുടരും